കോതമംഗലത്ത് വിവിധ സംഘടനകൾ സംയുക്തമായി ലഹരിവിരുദ്ധ ജ്വാല സംഘടിപ്പിച്ചു.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതി, മദ്യവിരുദ്ധ ഏകോപന സമിതി, ഗ്രീൻ വിഷൻ കേരള എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കോതമംഗലത്ത് ലഹരിവിരുദ്ധ ജ്വാല സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ജെയിംസ് കോർമേൽ നിർവഹിച്ചു.
അനേക കോടി രൂപയുടെ എം ഡി എം എയും ഹൈബ്രിഡ് ലഹരിയും ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള രാസലഹരികൾ കേരളത്തിന്റെ മണ്ണിലേക്ക് ഒഴുകുമ്പോ, ചെറുകിടരായ ചെറുകിട വ്യാപാരികളെയും ചെറുകിട വിൽപ്പനക്കാരെയും ഒക്കെ എക്സൈസും പോലീസും ഒക്കെ പിടികൂടുമ്പോ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വ്യാപകമായ തോതിൽ കോടിക്കണക്കിന് രൂപയുടെ രാസലഹരികൾ എത്തിക്കുന്നവർ ഇപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. ജോൺസൺ കറുകപ്പിള്ളി, ബിജു വെട്ടിക്കുഴ, ജോയി പടയാട്ടിൽ, മാർട്ടിൻ കീഴമാടൻ, എ ടി ലൈജു, കുര്യൻ കോതമംഗലം, ജോണി കണ്ണാടൻ, ജോബി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.